Hi guys, welcome back to channel. അപ്പോൾ ഗൈസ് നോക്ക്, നമ്മളിവിടെ എത്തിയിട്ടുള്ളത് നോക്കൂ. വാവ്, ഇതേതാണ് ഈ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞു കൊടുക്കടാ.
ഇത് ഗോൾഡ് ന്യൂ എക്സ്റ്റൻഷൻ.
ആ ന്യൂ എക്സ്റ്റൻഷൻ. ആ എന്താ?
വിളിച്ചോളാം.
ആ ഓക്കെ ഗൈസ്, ഫവാസ്ക ഇന്നലെ പണി തന്ന് എയർപോർട്ടിൽ നിന്ന് വേറെ ആരോ ബാഗ് എടുത്ത് വന്നിട്ട് എനിക്ക് പണി തന്ന്. എന്ത് ചെയ്യാനാ? എടാ എന്റെ കോസ്റ്റ്യൂം ഒന്ന് കാണിച്ചു കൊടുക്ക, HIBA ഒന്ന് കാണട്ടെ. ഗൈസ് HIBA അവിടെ പ്രഗ്നന്റ് ഒക്കെ ആയിട്ട് കിടക്കുമ്പോ ഞാൻ ഇത്രയും നല്ല പോലെ ഡ്രസ് ചെയ്യുന്നൊക്കെ എന്നാലും പ്രശ്നമില്ല. എന്നെ കണ്ടാ ഇപ്പൊ ഫോറിനേഴ്സേ ഫോറിനേഴ്സ് എന്ന് വിളിക്കാൻ തോന്നുന്നില്ലേ? ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതെങ്ങനെയുണ്ട് ഗൈസ്? നമ്മൾ കല്ലായിന്ന് വാങ്ങി ആകെ മുന്നൂറ് റുപ്യ ഉള്ളൂ. നൈസ് സാധനം. ഇവിടെ വന്ന ആൾക്കാരെ പറ്റിച്ചാൽ. ഇത് സ്റ്റുഡിയോ ആകെ എഴുന്നൂറ് റുപ്യ എന്തോ ഉള്ളൂ. വളരെ ചീപ്പാ ഞാൻ.
കോസ്റ്റ്യൂമിന്റെ റേറ്റ് എത്രയാണ്?
എന്റെ കോസ്റ്റ്യൂമിന്റെ റേറ്റ് ചോദിക്കടാ ചോദിക്കടാ ചോദിക്ക്. എടാ നിങ്ങൾ എന്താക്കണം അറിയോ? എന്റെ കോസ്റ്റ്യൂം ഞാൻ അങ്ങനെ നടന്നു വരാം, അപ്പൊ കോസ്റ്റ്യൂമിന്റെ റേറ്റ് ചോദിക്കണേ. ആ ഓക്കെ.
ആ വന്നോ. ഹലോ ചേട്ടാ, ചേട്ടന്റെ കോസ്റ്റ്യൂമിന്റെ റേറ്റ് എത്ര?
ആ സോറി സോറി, ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കാറില്ല.
നമ്മൾ സ്റ്റേറ്റിലെ ഉള്ള കോസ്റ്റ്യൂം റേറ്റ് അറിയുന്ന ആൾക്കാരാണ്.
റിയലി സോറി. ഓക്കെ, അത് താങ്കൾക്ക് എഫോർഡ് ചെയ്യാൻ പറ്റില്ല, ഇത് ഭയങ്കര കോസ്റ്റ്ലിയാ ഞാൻ ഗൈസ്. അപ്പൊ ഞാൻ അങ്ങനെ ഹാപ്പി ആയി നിൽക്കുമ്പോൾ നിങ്ങളായിരിക്കും ഹിബനെ വീട്ടിലൊക്കെ ഞാൻ പറ്റിച്ചത്. അല്ല, ഹിബക്ക് വേണ്ടി സർപ്രൈസ് വാങ്ങാൻ വേണ്ടി ഞാൻ ദുബായിൽ തന്നെ വന്നു. ഇവനെ ചോദിച്ചു നോക്ക്, ഇവൻ സത്യം മാത്രമേ പറയൂ അല്ലേ?
ശരിയാ.
ആ, അല്ലെങ്കിൽ ഇവര് തല തന്നെ പൊട്ടിത്തെറിക്കട്ടെ. എടാ കറക്റ്റ് അല്ലേ പറഞ്ഞേ?
വൻ സർപ്രൈസുകളാണ് ഫസി ഒരുക്കുന്നത്.
യാ യെസ് യെസ്. അപ്പൊ സർപ്രൈസുകൾ കൊടുക്കാൻ വേണ്ടി, സ്വന്തം ഭാര്യയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞാൻ ദുബായിൽ വന്നതാ അല്ലേ? ഈ പോയി ഇവൻ അൺമാരീഡാ അല്ലടാ.
സോ ഈ ടീമിൽ ഞാനല്ല. നമ്മൾ ഇന്ന് പോകുന്ന Dubai mall.
നമ്മളിവിടെ Dubai mall guys, Dubai മാളാണ്. അതായത്
ഓൻ പറയുന്നത് ത്രീ പോയിന്റ് ഫസി
നമ്മളെ ഫോക്കസ് മാളിനെക്കാട്ടി വലുതാ വന്നില്ലേ?
ആ ഇമ്തിയാസ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടുത്തെ കിങ് ആണ്, രാജാവാണ്, ആനയാണ്, കുതിരയാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഇംതിയാസ് പറഞ്ഞ് നമ്മളെ നാട്ടിലെ ആ ഇംതിയാസ് അറിയാം, നമ്മളെ കോഴിക്കോടുള്ള ഹൈലൈറ്റ് മാള് ഒരു അഞ്ചാറെണ്ണം അതിൻ്റെ ഉള്ളിൽ എടുത്ത് വെക്കാണ്.
പക്ഷേ ഓപ്പോസിന്റെ ആറ് ഇറക്കുന്ന പൈസ
അപ്പൊ കുറച്ച് തള്ളു കൂടുതലാട്ടോ.
ഏതായാലും പോയാൽ കാണാം.
ആ ഓക്കെ. ഇവിടെ എവിടെ നോക്കിയാലും ഒരേപോലത്തെ ബിൽഡിംഗ് ആണ് അല്ലേ? ഏഹ് ഗൈസ്, കൊടുവള്ളിയിലും കല്ലായിലൊക്കെ.
അതെ,
കൊടുവള്ളി എങ്ങനെയാ? നൈസ് നൈസ് ബിൽഡിങ്, ഒരു ഹോട്ടല്, കൂൾ ബാർ ഒക്കെ ഉണ്ടാവും അതിന്.
കൊടുവള്ളി ഇങ്ങനെ തന്നെ ഫുൾ ഒരേ ഒരേ മോഡൽ ബിൽഡിംഗ് കൊടുവള്ളി.
ഉം ഇവിടെ കണ്ടില്ല, ഒക്കെ ഒരേപോലെ ഗൈസ്. എവിടെ പോയാലും വഴി മാറും. പിന്നെ ഇവന് വഴി തെറ്റിക്കാത്തതിനെ കൊണ്ട് അല്ലേ? ഇവൻ വഴി തെറ്റിക്കുകയാണെങ്കിൽ വഴി തെറ്റിന്ന് പറയുന്നത്, വഴി പഴച്ചെന്ന് വേണം പറയാന് അല്ലേടാ? അല്ല, മാർക്കറ്റ് ഇടിയോ ഇന്ന്?
ഇല്ല, ഇന്ന് ഇന്ന് ഇടിയില്ല.
ഇന്ന് മാർക്കറ്റ് പൊട്ടിക്കോ? ഗൈസ്, ഇവന് സ്റ്റോക്ക് മാർക്കറ്റ് കളിയാട്ടോ, ഗോൾഡ് സ്റ്റോക്ക് മാർക്കറ്റ് ആണ്.
ഇന്ന് അഞ്ചരക്ക് ഡാറ്റ ഉണ്ട്.
ആ എനിക്കിന്ന് ഇവന് ഒരു കിലോഗ്രാം പിടിക്കാൻ തന്നു. അല്ല, ഒരു കിലോ അല്ലേ, ഒരു കിലോ സ്വർണ്ണം പിടിക്കാൻ തന്ന്.
ഒരു കിലോ അഞ്ചരന്റെ ഡാറ്റ ആണ് നമ്മൾ കാര്യമായിട്ട് വെയിറ്റ് ചെയ്യുന്നത്.
യെസ് യെസ്. എന്താ ചെയ്യാ ഗൈസ്, മാർക്കറ്റ് ഇടിഞ്ഞാ പിന്നെ അവനെ കാണൂല കേട്ടോ അല്ലേ? മാർക്കറ്റ് സെറ്റ് ആയാലും ഇവനും സെറ്റ് ആയിരിക്കും എന്നാ പറഞ്ഞേ. ഓക്കെ, അപ്പൊ കാർ എടുക്കാൻ വേണ്ടി വന്നാണ്. ടൊയോട്ട ലാൻഡ് ക്രൂസർ പ്രാഡോ. ഇതൊക്കെ ഇവിടത്തെ എല്ലാവരെയും കാർ. എടാ എടാ മുന്നിൽ കയറിക്കോ, അല്ല ഹൗസ് മുന്നിൽ കയറിക്കോ. ഏ
ബ്ലോഗർ നോക്കിക്കോട്ടെ മുമ്പിൽ.
ഓക്കെ ഗൈസ്, വ്ളോഗേഴ്സ് ആയാലും എല്ലാരും മുന്നിൽ കയറ്റിട്ടോ, സുഖാണ്. ഓക്കെ, നമ്മൾ തുറക്കാം.
ഓക്കെ, ആ കാണുന്നതാണ് ബുർജ് ഖലീഫ അല്ലേ?
അവിടത്തേക്ക് നമ്മളിപ്പോ പോകുന്നത്.
യെസ്. അപ്പൊ നമ്മള് ബുർജ് ഖലീഫയിലേക്കാ പോകുന്നത്. അവിടെ ഞാൻ എന്തിനാ പോണെന്ന് അറിയാം? എനിക്ക് എൻജോയ് ചെയ്യാനല്ല. ഹിബ അവിടെ വീട്ടിലാണല്ലോ, ബോറടിച്ചിരിക്കുക. അപ്പൊ ഹിബക്ക് വീഡിയോ കോൾ ചെയ്തൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ടാ. അല്ലടാ, അല്ലാണ്ട് എനിക്ക് വേണ്ടിട്ടല്ല കേട്ടോ, സത്യം പറയാ, വൈഫിന്
അതെ അതെ. ഹലോ,
ഒന്ന് ആ ടോക്കൺ ഒന്ന് മാറ്റി തരുമോ?
വേണ്ടിട്ടാ പോണത്.
പിന്നെ നടന്നാ മതിയില്ല.
ആ ഗൈസ്, അങ്ങനെ നമ്മൾ ദുബായ് മാൾ, ഇതൊക്കെ ദുബായ് മാളിന്റെ പാർട്ടാ.
അസ്സലാമലൈക്കും. ഞാൻ രാവിലെ അവിടെ വന്നില്ല.
എല്ലാം ദുബായ്.
അന്നപ്പോ ഈ പിന്നെ എന്തോ ഡോക്ടറെ അടുത്ത് പോയതാണ്.
ആ ഗൈസ്, അപ്പം നമ്മളിനി ദുബായ് മാൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് തരാം. എക്സ്പ്ലോർ ചെയ്യുന്നല്ല, അവിടെ പോയിട്ട് വെറുതെ രണ്ട് ഫോട്ടോ എടുക്കാം അല്ലേ?
അവിടുത്തെ ആൾക്കാർ നോക്കോ?
ഏഹ്
കുട്ടിക്കാ
അത്ര തന്നെ,
അതെ, എന്തായാലും ഒന്ന് പോയി നോക്കാം,
കുട്ടിക്കാ
എല്ലാം കണ്ടുവരാം.
എനിക്കോ?
എല്ലാം കണ്ടു വരാം അല്ലേ?
ഏ എന്താ ചെയ്യുന്നേ?
അതാണ് പരിപാടി. എടാ ഫോക്കസ് മാളും ദുബായ് ഇതൊക്കെ ഹൈലൈറ്റിന്റെ എത്രയൊക്കെ ഉണ്ടോ നമ്മളെ?
പാർക്കിംഗ് ഫോക്കസ് മാളുണ്ട്.
എന്താ പ്രശ്നം അലർജിന്റെ?
നമ്മളെ നാട്ടുകാരെ പുച്ഛം. ഇപ്പൊ നല്ല ദുബായ്ക്കാരെ വെൻഡിങ് മെഷീനൊക്കെ ഉണ്ട്. മറ്റേ മോനെ, ഇതൊക്കെ നമ്മളെ നാട്ടിൽ തുടങ്ങിയുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഹിബൊക്കെ അവിടെ അങ്ങോട്ട് നിൽക്കും, എന്നിട്ട് പറയും ഇതുള്ള എല്ലാ സാധനവും വാങ്ങുന്ന ചലഞ്ച് എടുക്കാന്ന് പറയുന്നത്. എന്നിട്ട് അതൊക്കെ വാങ്ങി പൈസ നോക്കി തീർക്കും.
അതിലെത്ര
എൽ ജി ഏതാ?
കയറി കയറി കയറി.
അതിൽ one two three mall L G level.
ഓ സോറിടാ. ഇതെന്ത് രണ്ട് ഭാഗത്ത് രണ്ട് ഭാഗത്തുണ്ടോ?
ഇതന്നെ ഫ്ലോർ. എനിക്ക് നടന്നു പോണ്ട.
എന്താ ഇതാണ് ഞാൻ പറഞ്ഞ ഹൈലൈറ്റ് മാളാ നല്ലത്. അതാകുമ്പോ നാല് ആകെ മൂന്ന് ഫ്ലോറേ ഉള്ളൂ, അതിൽ ഏതെങ്കിലും ഒന്ന് കയറിയാൽ സെറ്റ് ആയിരുന്നു. ഇതിപ്പോ ഇവർക്ക് ഏതാ ഫ്ലോർ എന്ന് അറിയില്ല. ഉം കൊറേ കിട്ടും അല്ലേ?
നമ്മൾ ഇന്നത്തെ ഗസ്റ്റ് ആയിട്ട് പുതിയ ആളെ അവതരിപ്പിക്കുന്നുണ്ട്.
ആരാണ്? ആ ഓക്കെ ഓക്കെ.
അണ്ണൻ അണ്ണൻ അണ്ണൻ
ആ യെസ്, ഇപ്പൊ നമ്മളെ ഇവന്റെ കട്ടാണ് കേട്ടോ, ചങ്കാണ് അല്ലേ? എന്തായാലും പേര് ബിലാൽ. ബിലാൽ. ഇവൻ ദുബായിൽ തന്നെ കേട്ടോ.
ഇപ്പൊ വന്ന് കെട്ടും പാട്ടൊക്കെ എടുത്ത് പോന്ന ആളാ.
ആ ഇവിടെ ഇവിടെ ഞാൻ ഇവിടെ ഇവിടെ ഈ മഴക്കാലം കഴിയണതിന് മുന്നേ ഇവിടെ എവിടെയെങ്കിലും കേറാൻ പറ്റുമോ? കൊറേ നേരായി. ഇതെന്താ ഗൈസ് ഇവിടെ എന്തൊക്കെ സംഭവിക്കണം ഇവിടെ? ഞാൻ ഒന്നും കൂടി വരാം. ആഹാ അടിപൊളി ഗൈസ്. പിന്നെ മേലെ ഇങ്ങനെ ചുറ്റി ചുറ്റി പോവാട്ടോ. കൊള്ളാം. തല വിട്ടുണ്ടല്ലോ. ആ അതാ ഇവിടെ ഓപ്പൺ ആയിട്ടോ. ശരിക്കും ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയാ മതി, പക്ഷെ ഞാൻ ഒന്നും കൂടി എടുത്തു. Super super. ആ ഓപ്പൺ ആയി. ഭ്രാന്താവട്ടെ ഇതിൻ്റെ ഉള്ളിൽ കയറിയാ. അയ്യോ ഗൈസ്, അപ്പൊ ബുർജ് ഖലീഫ എത്തി. അതെ, ദുബായ് മാളിൽ നിന്ന് ഇറങ്ങിയാൽ ബുർജ് ഖലീഫ. ഗൈസ് അൾട്രാ വൈഡിൽ ചില ബുർജ് ഖലീഫ കാണുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കാണൂല. ഉം കൊള്ളാം, പൊളി സാധനം. ഗൈസ് ബുർജ് ഖലീഫന്റെ മേലോട്ട് കയറണോന്ന് ആലോചിച്ച് നിൽക്കാട്ടോ. ഒരു മൂന്നാള് നടന്ന് പോകുന്നുണ്ട്. അപ്പൊ നമ്മള് നൈസായിട്ട് കെ എഫ് സി ഓർഡർ ചെയ്യാൻ വിചാരിച്ചിട്ടോ. ഇവിടെ സെൽഫ് ഓർഡർ ഉണ്ട് അല്ലേ? ഇതിൽ ഓർഡർ ചെയ്താൽ മതി ജസ്റ്റ്. ഒക്കെ നമ്മൾ ഇംതിയാസ് ഉണ്ട്, അതിനെ കൊണ്ട് പേടിക്കാനില്ല അല്ലേ? ഓക്കെ, അപ്പൊ അത് ബുർജ് ഖലീഫ കേട്ടോ. അപ്പൊ നമുക്ക് പുറത്ത് ബുർജ് ഖലീഫ കണ്ടോണ്ട് തിന്നാലേ കെ എഫ് സി. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അൽബേക്ക് ഉണ്ട്.
അൽബൈക്കും ഉണ്ട്.
അൽബേക്ക് നിങ്ങൾ തിരക്കേറി.
ഇതിലിങ്ങ സ്ഥലമുണ്ടോ? ഏ എങ്ങനെ കെ എഫ് സി ഓർഡർ ചെയ്യണം നമ്മൾ ഇംതിയാസ് നമ്മൾ കാണിച്ചു തരുന്നതാണ്. Imtiaz, come on, is a computer science engineer, a well known techie. Okay, come on, let's do it. ആ ഫസ്റ്റ് തന്നെ എങ്ങനെയൊക്കെ ചെയ്യാം. ആ എന്നിട്ട് ബക്കറ്റ്സ് ഒക്കെ എടുക്കാം. ആ നമുക്ക് ഏതാണ് ഇരുപത്തിനാല് പീസ്, എട്ട് പീസ് മതി.
നമുക്ക് എട്ട് എ- എട്ട് പീസ് വേണം.
എട്ട് പീസ്, എയ്റ്റ് പീസ്. ഇതെന്തൊക്കെ
ഇത് രണ്ട് ബക്കറ്റ് ഉണ്ട്. ഇതിൽ സ്ട്രിപ്സും ഉണ്ടാവും. സൂപ്പർ ബക്കറ്റ് സ്ട്രിപ്സ് വേണോ?
നോർമൽ സാധനം മതിടാ, ഏറ്റവും വില കുറഞ്ഞ സാധനം മതി.
Family size.
Okay, economy പിടിച്ചാ നമുക്ക്, എക്കണോമി പിടിച്ചാ. ഓക്കെ, ഇപ്പൊ കാർട്ടിൽ ആഡ് ചെയ്തിട്ടോ ഇങ്ങനെയൊക്കെ ചെയ്ത് എന്നിട്ട് നമ്മൾ ഡൈനിങ് അടിച്ചു കൊടുത്ത് എന്നിട്ട് കോൺടാക്ട് നമ്പർ അടിക്കണം അല്ലേ, ഇവിടെ വെക്കാം.
വേറെ ഏതെങ്കിലും വേണോ? വേറെ
എന്നിട്ട് ഇതാ പേ ചെയ്തിട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ ഈ ക്രെഡിറ്റ് കാർഡ് സംഭവങ്ങളൊക്കെ വരും, ഏതിലാ ഓർഡർ ചെയ്യണമെന്ന് വരും അല്ലേ. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്താക്കാം, ഈ സാധനം ടാപ്പിന് ചെയ്യാം അല്ലേ.
കാർഡിൽ
ഓക്കെ, അപ്പോൾ സംഭവം ഏകദേശം ഇതായിട്ടുണ്ട്. ഇതെന്താ നോക്കി വെച്ചാൽ നമുക്ക് ട്രാക്ക് ചെയ്യാലോ, ഓർഡർ എവിടെ എത്തി, റെഡി ആയോന്ന്. അതുവരെ നമുക്ക് പുറത്തു പോയിരിക്കാം. ഇവിടെ നിന്ന് വിളിക്കുമല്ലേ ബസ്, ഞാൻ ആകുമ്പോൾ ഇവിടെ നിന്ന് വിളിക്കട്ടോ. നമ്മൾ ഇവിടെ നിന്ന് പിക്കപ്പ് ചെയ്യണം, കണ്ടില്ലേ, പിക്കപ്പ് here. അല്ല, ഈ സാധനങ്ങളൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ എത്തോ? ഇല്ലല്ലേ, അത് നമ്മൾ തന്നെ കഴുകി വെക്കണം അത് തിന്നു കഴിഞ്ഞാ അല്ലേ.
ഇല്ലേ, അത് നമ്മള്
അങ്ങനെ കെ എഫ് സി എത്തിയിട്ടുണ്ട്. ലോഡഡ് ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ചിക്കൻ, പെപ്സി കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല തീറ്റാണ്. ബുർജ് ഖലീഫ കണ്ടോണ്ട് തിന്നാ. പക്ഷെ നല്ല വെയിലാട്ടോ. ഓക്കെ, സാധനം ഓട്ടോമാറ്റിക്കലി ഓർഡർ ചെയ്താട്ടോ. ഗൈസ്, കുറേ തുർക്കി സ്വീറ്റ്സ് കിട്ടുന്ന കടകളാട്ടോ അത്. തുർക്കിക്കാരെ പരിപാടികളാട്ടോ. ഫുള്ള് സ്വീറ്റ്സ് ആണ്, തുർക്കി സ്വീറ്റ്സ് ആണ് ഈ കാണുന്നതൊക്കെ. ഗൈസ്, നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോഴാണല്ലോ സ്വീറ്റ്സ് വാങ്ങുക. ഇവിടെയും സ്വീറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളി കൊള്ളാം. ഇതെന്താ വലിയ കേക്ക് സംഭവങ്ങളൊക്കെ അതാ. മൂപ്പരെ പീടിയാട്ടോ അത്. മൂപ്പരായി സാധനം തുടങ്ങിയ പിസ് മുസ്തഫ ഇയാളെ സാധനമാണിത്. കൊള്ളാം. What is this? ഈ സാധനം നോക്കിയേ. ഓന്റെ മോനെ, ആരൊക്കെ സാധനം കേട്ടോ.
ഉള്ള രാജാവ്
ഇയാളാണ് നമ്മൾ ഇന്ത്യ വെട്ടിപ്പിടിച്ചോന്നു അല്ലേ?
ഇയാളെ പേരാണ് ഹക്കീസാഡെ ആഫീസ് മുസ്തഫ എയ്റ്റീൻ സിക്സ്റ്റി ഫോർ.
ആ നമ്മളെ മുസ്തു എടോ.
എന്താ പറയുന്നതിന്?
ഏ മുസ്തഫ മുസ്തു അത് മതി.
അല്ല, അവനോട് പറഞ്ഞ
Rice pudding.
ആ റൈസ് പുഡിംഗ്.
നമ്മളെന്തായാലും ക്ലോസ് ചെയ്ത് പറഞ്ഞു.
അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പിന്നെ എന്താ അതിന് മാർക്കറ്റ് ഇടുന്നില്ല.
കമോൺ, ടേസ്റ്റ് ചെയ്യടാ. You try, you try.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
No brother, no brother, you you try, you try. Okay. ഓ എങ്ങനെയുണ്ട്?
ഓ
സെറ്റാ?
അതിലാ
ഏ
അതെ,
കിടിലൻ സാധനം തോന്നുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്തോ. ആ ഗൈസ്, മോനെ എന്നാ ടേസ്റ്റടാ. പക്ഷെ മധുര വൺ ടേസ്റ്റ്. ഓ മോനെ, ഇത് നമ്മൾ അരി വെച്ചുണ്ടാക്കണം, ചോറ് വെച്ചുണ്ടാക്കണം കേട്ടോ. വീട്ടിൽ ചോറൊക്കെ തരുന്നേ പകരം വെറൈറ്റി ആക്കിയിട്ട് ഇതൊന്നിട്ട് തന്നാ മതിയെന്നല്ലേ.
ഇത് സാധാ റൈസാടാ, സാധാ റൈസ് ജ്യൂസ് അടിച്ചതാ.
ഉം റൈസ് ജ്യൂസ് അടിച്ചാന്ന് അവൻ പറഞ്ഞേ. ശരിയടാ, വലിയ ആളന്നെ നിങ്ങള്. കേടിലൻ സാധനം കഴിച്ചു, ഒന്നും പറയാനില്ല. Must try. മുസ്തുക്കാക്ക് നമ്മൾ വിചാരിച്ച ആളല്ല, വേറെ ലെവലാ. ഈ ഒരു ചെറിയ പാത്രത്തിന് ആയിരത്തി മുന്നൂറ് റുപ്യ കേട്ടോ. ഇവര് പാവപ്പെട്ടവരൊരു മതിപ്പില്ലാത്ത ടീമാ അല്ലേ? ഏഹ് ആ അവിടെ ആകെ ഷോപ്പിൽ അഞ്ച് ബാഗേ ഉള്ളൂ.
ആകെ നാല്
അത് വിറ്റാ തന്നെ അവിടെ എത്രയായി? ഒരു പത്ത് ലക്ഷത്തിന് കച്ചവടമായി അല്ലേടാ? അഞ്ച് ബാഗുള്ളൂ അവിടെ, അത് വിറ്റാൽ പത്ത് ലക്ഷമായി കച്ചവടം.
എന്ത് കിട്ടാനാ എനിക്കറിയാ.
എന്താ സ്റ്റോക്ക് ഇല്ലല്ലേ? നമ്മൾ ഉദ്ദേശിച്ച സാധനം അവിടെ ഇല്ല.
കുറവ്, അഞ്ച് പീസ്.
ഒരു കൊമ്പ് വരുന്ന ടൈപ്പല്ലേ നീ ഉദ്ദേശിച്ചേ? അതില്ല, അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്.
അങ്ങനെ
സൂപ്പർ, അടിപൊളി. ഇത് വെള്ളച്ചാട്ടം അല്ലേ? ആതിരപ്പള്ളിയിൽ അത്ര ഇല്ല.
അതൊക്കെ ചാടുന്നുണ്ട് മനുഷ്യ ചാ
ആ അങ്ങനെ പോയിട്ട് നമ്മൾ ദുബായ് മാളിലെ അക്വാറിയം എത്തിട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് മീനുകളാ. അപ്പൊ ഇതിൽ നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് ഉള്ളിൽ പോയി നിൽക്കാം കേട്ടോ, എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ എക്സ്പീരിയൻസ് ഒന്നും ചെയ്യുന്നില്ല അല്ലേ? ഏഹ്
ഇല്ലല്ല, നമ്മൾ ചെയ്താണല്ലോ, നമ്മൾ അണ്ടർ വാട്ടർ പോകണ്ടല്ലോ.
നമ്മള് അണ്ടർ വാട്ടർ നമ്മൾ ചെയ്താണ് ഇതിന് മുന്നേ, അതിനോട് ഒഴിവാക്കി. ഈ ഏത് ഇവിടെ കൊടുവള്ളി ഏത് കുളത്തിലാണ് അണ്ടർ വാട്ടർ ചെയ്ത്? കുളത്തിന്റെ ഉള്ളിൽ അണ്ടർ വാട്ടർ ചെയ്യണത്.
മുട്ടോളം വെള്ളമുള്ളൊരു കുളത്തിലായിരുന്നു.
ആ വേറെ വൈബാട്ടോ, മൂടാണ്. ഓ പൊളി ഗൈസ്. അപ്പൊ ഞാൻ അങ്ങനെ വരുമ്പോ ഇവിടെ ഐസ്ക്രീമിന്റെ ഒരു സ്ഥലം കണ്ടോ. ട്രൈ ചെയ്യാം. ഓക്കെ, അതൊന്ന് പിടിച്ചാ.
കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം കഴിച്ചാൽ
ആ ഓക്കെ ഗൈസ്, നമുക്ക് ഇഷ്ടപ്പെടാണെങ്കിൽ ഇത് വാങ്ങാല്ലേ. വ്യത്യാസത്ത് വാങ്ങിക്കോ.
മനസ്സിലേ?
ആ നൂറ് ഗ്രാം ഇതിൽ എടുത്താൽ പന്ത്രണ്ട് ദിർഹംസ് കൊടുത്താൽ മതി.
നൂറ് ഗ്രാമിന് പന്ത്രണ്ട് ദിറംസ്. ആ അപ്പൊ നമുക്ക് എന്തും സെലക്ട് ചെയ്യാം.
ഏ
ആ ഇത് മൊത്തം എടുത്താൽ അര കിലോ വരുന്നത്.
ആ ആ
അര കിലോ അപ്പൊ ഓൾമോസ്റ്റ് ഒരു ഏത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം.
നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, ഇവിടെ കുറേ സാധനങ്ങൾ ഉണ്ട്.
എല്ലാവർക്കും ഉപയോഗിക്കാം.
അതിങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് തന്നെ സ്വന്തക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം അല്ലേ? ഭയങ്കര തന്നെ അല്ലേ? ലിവർ ഇങ്ങനെ വെക്കാം. ഇതെങ്ങനെ വരും? ഓ അല്ല, ഇതിങ്ങനെ ഓരോന്നിങ്ങനെ മിക്സ് ചെയ്യുമ്പോ.
മിക്സ് ചെയ്യുമ്പോ നമുക്കിങ്ങനെ സൈഡിൽ വെച്ച് ലാസ്റ്റ് അവർ തൂക്കും.
ഓക്കെ ഗൈസ്, എന്നാ ഈ ഉണ്ടാക്കി വാ. മറ്റേ ഐസ്ക്രീം എങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. തൊള്ള വെക്കാൻ കോലത്തിൽ ഉണ്ടാക്കണ ഗൈസ്. ഓരോ കളർ നമ്മൾ എടുക്കുന്നുണ്ട്.
വാനില പോരെ ബാക്കി.
ഓ എന്തേലും നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഇങ്ങനെ മിക്സ് ചെയ്തോണ്ടേ നിക്കാട്ടോ. ഇങ്ങനെ കുറെ എണ്ണം മിക്സ് ചെയ്ത ടേസ്റ്റ് ഉണ്ടാവോ ബോസേ?
ഏ അതോരോ മൂലക്കല്ലേ
ഇതിന്റെ പേരെന്താ? യോഗേർട്ട് ലാൻഡോ?
നമ്മൾ ഓരോ സൈഡിലല്ലടാ ചെയ്യുന്നത്. അപ്പൊ ഓരോ സൈഡ് നമുക്ക് കഴിക്കാം.
ഓരോ സൈഡിലാണ് മിക്സ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഓരോ സൈഡിൽ നിന്ന് ഓരോരോ ടേസ്റ്റ് കിട്ടും അല്ലേ? ഓ ഗൈസ്, അപ്പൊ ഐസ്ക്രീം കിട്ടി. എങ്ങനെയുണ്ട്? അടിപൊളിയാ
ഇതിലൊരു അഞ്ച് ഫ്ലേവർ ആറ് ഫ്ലേവർ ഉള്ളതുണ്ട്.
ഇത് എത്ര ഗ്രാം ഉണ്ടെടാ? ത്രീ ഹൺഡ്രഡോ?
ഗൈസ്?
ത്രീ ഹൺഡ്രഡാ?
ചെറിയ മക്കൾ തിന്നണ പോലെ എല്ലാ സാധനവും എടുത്ത് വാങ്ങി തിന്നാട്ടോ.
ഇത് ഇത് ഇരുന്നൂറ് ഇരുന്നൂറ്.
കാണുന്ന എല്ലാ സാധനവും വാങ്ങി തിന്നുന്നുണ്ട്. ഇതാ നീല ഫ്ലേവർ.
അത് Ice ice ice
ഇതിന്റെ പേരെന്താ? ice ഫ്ലേവറാ.
കുഴപ്പമില്ല.
മാംഗോ എന്ന് തോന്നടാ, മാംഗോ വാനില തോന്നുന്നു.
മാംഗോ മാംഗോ ഇത് പൊളി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊളി സാധനം അല്ലേ?
നമ്മളെ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന കൊ- കൊള്ളി ഐസ്, ആ ഒരു ടേസ്റ്റ്.
ആ അതെ അതെ. ഗൈസ്, വാട്ടർ ഷോ തുടങ്ങി. നോക്കിയാ നമ്മളെ ബുർജ് ഖലീഫന്റെ സൈഡിൽ നിന്ന് water show. Yes, what you gonna do bro? എന്താ പരിപാടി?
ഹോട്ടൽ അൽഫർദാന്റെ പരസ്യം അവിടെ വരുത്തിക്കണം.
ഗൈസ് ഗൈസ് രാത്രിയായപ്പോ വൻ മൂടിട്ടോ അവിടെ മൊത്തം മാറി. ബാക്കിലൊക്കെ ഇതാ ബുർജ് ഖലീഫ ഇതാ ബാക്കിൽ കണ്ടോ? ഇങ്ങനെ നിന്നാ തന്നെ ബുർജ് ഖലീഫ കാണാൻ കണ്ടല്ലോ. ഓ my God, രാത്രി വേറെ വൈബാട്ടോ, വൻ മൂടാ.
ഒന്നും പറയാനില്ല.
ഏ പൊളിയല്ലേ ബോസ്? എങ്ങനെയുണ്ട്? എൻജോയബിൾ ആണോ? പൊളി പൊളി പൊളി. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഫുള്ള് സൂപ്പർ ആണെന്നാ പറഞ്ഞത്. ഇതാട്ടോ ബുർജ് ഖലീഫ. ഇതാ ഇതാണ് അതാ. എല്ലാരും തിരിയണേ, തിരിഞ്ഞോ തിരിഞ്ഞോ തിരിയടാ. ഇതാട്ടോ മറ്റേ ബുറാക്കിന്റെ ഹോട്ടല് കണ്ടല്ലേ, സീസഡ് ആൻഡ് ബുറാക്ക് ഹോട്ടൽ. അപ്പൊ നമ്മളൊരു ബോട്ട് എടുത്തിട്ട് ബർദുബായിന്നും അപ്ര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. ഇതിൽ ഒരാൾക്ക് ഒരു ദിർഹമുള്ളൂ ശരിക്കും. പക്ഷെ നമ്മള് ഒരു ബോട്ട് സ്വന്തമായിട്ട് എടുക്കാൻ പോവാണ്. നമ്മൾ അഞ്ചാൾക്കാര്. Rich life. ഇത് നമ്മൾ മാത്രമേ ഉള്ളൂ ഈ ബോട്ടില്. ആ അള്ളാ മോനെ പൊളി, അടിപൊളി. ആ ഗൈസ്, ഇതാട്ടോ ബോട്ട് നോക്കിയാ, ഒരു പെരിയ ബോട്ടിടാ. എന്റെ മോനെ, ഇത് ഏതാടാ സാധനം? കളർഫുൾ ആയില്ലേ? എന്റെ മോനെ. ഊ, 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 ഹായ്. അയ്യോ, ഡോ, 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 ഡോ. ഓ. കേറ്റാൻ പോവാനി. ഓ എന്റെ മോനെ.
ഓ വണ്ടി.
ഉണ്ടാ ഇതെല്ലാം വെക്കേക്കാ.